ഗൈസ്, നമ്മൾ ചട്ടിയിൽ ഇഞ്ചി നടൽ പരിപാടിയാണ്. പക്ഷെ ഇപ്പം ഇതിൽ നട്ട് നമ്മൾ മാങ്ങാണ്ടിയാണ്. എമ്മച്ചി എന്ന് പറഞ്ഞാൽ പറയുവാൻ വാക്കുകളില്ല. നിങ്ങൾ കണ്ടതല്ലേ, നമ്മൾ സൗദി അറേബ്യയിൽ ഈന്തപ്പനത്തോട്ടത്തിൽ, നമ്മളെ ഈന്തപ്പനത്തോട്ടത്തിൽ പൂള നട്ട് പറിക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ നമ്മളെ വയനാട്ടിൽ ഇഞ്ചി നടാണ്.
ഇതാ
ചട്ടിയിൽ ഇഞ്ചി നടുന്ന, ചെടിച്ചട്ടിയിൽ ഇഞ്ചി നടുന്ന പൊന്നമ്മച്ചി.
ചെടിച്ചട്ടിയിൽ.
പക്ഷേ ഇത് നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ലതാ. പെട്ടെന്ന് നമുക്കിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് എന്തെങ്കിലും ഇഞ്ചി വെട്ടുന്ന ആവശ്യമുണ്ടെങ്കിൽ ദാ ഇത് കണ്ടോ, ഇഞ്ചി ഇത് പറിക്കാനായതമ്മ കണ്ടത് പറിക്കാനായിട്ടില്ല.
ഇല്ല.
പെട്ടെന്ന് നമുക്ക് കറിയിലോ ചമ്മന്തിയോ പൊടിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ ചെയ്താൽ മതി. സംഭവം മനസ്സിലായോ? ഇതാ ഇതിലേക്ക് ഇങ്ങോട്ട് നോക്കി കണ്ടോ, ഇതൊക്കെ മറ്റിൻ്റെ ചെടികളാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, അതിലതാ മണ്ണ് മാന്തുന്നു, നടുന്നു, നടുന്നു, മണ്ണ് മാന്തുന്നു.
എന്താ
പൊന്നമ്മച്ചി. യെസ്, കണ്ടോ കണ്ടങ്ങള് നട്ടു ഇഞ്ചി കണ്ടോ, ആ മുളങ്ങനെ മേലൊക്കെ ആക്കി വെച്ചിട്ട് ആ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട്. യെസ്,
പെട്ടെന്നേ ഒരാവശ്യം വന്നാൽ അന്തിക്കൊക്കെ വല്ല ഇറച്ചിയോ ബിരിയാണിയോ.
പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി എന്തെങ്കിലും വെക്കണമെങ്കിൽ നമുക്ക് നട്ടു
ഇല്ല.
ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാ അടുത്ത ചെടിച്ചട്ടിയിൽ നമ്മൾ നടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഒരു നല്ലൊരു സ്കീമാണ്. ചെടിച്ചട്ടിയിൽ നല്ല വളം വേണം കേട്ടോ. ഇതിലെന്തൊക്കെയാ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട്?
ചാണകം, മണ്ണ്,
ചാണകം, മണ്ണ്,
ഇലകളൊക്കെ കൂടില്ലേ.
ഇലകളും ചാണകവും മണ്ണൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. ഓക്കെ മമ്മ, thank you.
മതിയോ?